ഇവാരാ സൂപ്പർമാനാ. Bye bye. ഓ ഓ എൻ്റെ അമ്മ, വെള്ളം ഫുള്ള്. ഹായ് ഹലോ ഫ്രണ്ട്സ്, ചിക്കൻ മൺഡേ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ യുട്ടിൻ്റെ മുന്നിലാണ്, ഗറിൻ്റെ മുന്നിലാണ്, മംഗോളിയൻ ഗറ്. ഇതാണ്ട് ഇവിടെ മറ്റൊരു ഗറുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളിങ്ങനെ വന്നപ്പം ആ കാണുന്ന പുഴയില്ലേ, ആ കാണുന്ന പുഴ ക്രോസ് ചെയ്ത് വേണം ഇനി അപ്പുറത്തോട്ട് പോകാനായിട്ട് അടുത്ത യാത്രയ്ക്ക്. കാരണം ഈ കാണുന്ന വഴി പോയപ്പോൾ അവിടെ എന്തോ ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റ് നടക്കുന്നതുകൊണ്ട് ആർമിയും പോലീസൊന്നും നമ്മളെ വിട്ടില്ല. അപ്പോൾ ഇനി പുതിയ യാത്ര പുതിയ വഴി കൂടെയാണ്. ഇനി പുഴ കടക്കണം. പുഴ കടക്കാൻ വേണ്ടി ഇന്നലെ വൈകിട്ടോട്ട് നമ്മൾ കുറേ നേരം നടന്നിട്ടും ഒരു സ്ഥലത്തൂടെ പുഴ കടക്കാൻ നടന്നില്ല. അപ്പോൾ ഇനിയുള്ള ഓപ്ഷൻ നമ്മൾ വേറൊരു ലോക്കൽസിൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു വേറൊരു വഴിയുണ്ട് പുഴ കടക്കാനെന്ന് പറഞ്ഞു. പുഴയിൽ കുത്തനെ വെള്ളം കേട്ടോ. കുതിരയെ നമ്മൾ എടുത്തോണ്ടോ. ഹലോ സലാം സലാം സലാം. പുള്ളി രാവിലെ തന്നെ എന്തോ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഇവരുടെ കിച്ചൻ്റെ ഗറാണ്, കിച്ചൻ്റെ ടെൻറ്റ്, ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ തൊട്ടപ്പുറത്തായിട്ട് അവരുടെ കിടക്കുന്ന ടെൻറ്റുണ്ട്. എന്നെ പോയി കാണിച്ചു തരാം. ഓ നല്ല തണുപ്പ് കേട്ടോ. അയ്യോ തണുപ്പെന്ന് പറഞ്ഞാൽ ഇതോ അവിടെ ആട്, കുറേ ആടുകളുണ്ട്. അപ്പുറത്ത് നമ്മുടെ കുതിരയും കെട്ടിയിട്ടുണ്ട്. ഇവർക്കൊരു ബൈക്കുണ്ട്. സലാം ഹലോ സലാം, ഗുഡ് മോർണിംഗ് ചേട്ടാ. ഉറങ്ങുവാ. ഇതെല്ലാം ഇവിടെ പാക്ക് ചെയ്യുവാണ്. സ്ഥലത്തോട്ട് പോ. രാവിലെ നമ്മൾ അങ്ങ് ദൂരെയാണ് കുതിരയെ കെട്ടിയിരുന്നത്. ലാസ്റ്റ് കുതിരയെ ഏതാണ്ട് വിളിക്കാൻ വേണ്ടി പോയിട്ട് നമ്മൾ ഹട്ടിൻ്റെ അടുത്തോട്ട് കൊണ്ടുവന്നു. ഓഹ്, ഇതില്ലാതെ നല്ല വേദന ഉണ്ട് കേട്ടോ. മതി മതി, നിർത്തി നിർത്തി, സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്. ഓക്കെ. പോലേടാ പോൽ. ആ ഓ ഓ
I even didn't see how do you
ആ ഓ ഓ ഓ ഓ So painful. Oh my God. ആ കുതിര പേടിച്ചു പോയി വീട്. ആ അമ്മോ, രക്തം ഇവിടെ കട്ടിയായി, വേദന. സത്യം പറഞ്ഞാൽ കുതിരയെക്കുറിച്ച് എനിക്കൊരു പൊത്ത അറിഞ്ഞൂടാ, പുണ്ണാക്ക് അറിഞ്ഞൂടാ. അതാണ് ഞാൻ രണ്ട് കുതിരയെ വാങ്ങിച്ചത്. എന്നിട്ട് പയ്യെ പയ്യെ പഠിച്ചു. ഇപ്പം കുതിരയെക്കുറിച്ച് PhD എടുക്കും ഞാൻ ഉടൻ. ചൂടത്ത് വയ്ക്കട്ടെ. ആ എൻ്റെ ബ്ലഡ് കണ്ടുപിടിച്ചു. ആ ബ്രോ, പയ്യെ ബ്രോ. ആ ഓ my God. നമ്മളിവിടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് എല്ലാവരുടെ മുന്നേ. Hello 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 hello.
Yeah. Ah.
ഓക്കെ, റാമത്ത് റാമത്ത്. മംഗോളിയയിലെ ഇവർ ശബ്ദം ഉണ്ടാക്കിയാണ് കേട്ടോ ചായ കുടിക്കുന്നത്.
Аударып аударып өзі кісіге сөйлесіп қояды екен, иә.
നോക്കിയോ, കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ. ഓ, നമ്മുടെ ഐറൺ ഞാൻ ചോദിച്ചു, ഐറൺ ഞാൻ ചോദിച്ചു വാങ്ങിയതാണ്.
Айран, айран. Қырық бір не?
ഇതിൽ പഞ്ചസാര ഇട്ടിട്ട് ഒരു പിടി പിടിക്കണം. ഞാൻ സാധാരണ പഞ്ചസാര ഇടാറില്ല, പഞ്ചസാര ഇട്ടാലും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. റഹ്മത്ത്.
Сай, сен айран ішесің ба?
ഓ, അടിപൊളിയാണ് കേട്ടോ ഈ സാധനം.
Шай ішесің ба? Шай іше. Түк іше алмайды екен мені.
ഫുള്ള് പാലുള്ള സാധനമാണ്. എല്ലാ ദിവസവും പാലും ഇറച്ചിയും കഴിച്ച് കഴിച്ച് മടുത്ത് കേട്ടോ. ഇവിടെ വേറെ ഒന്നുമില്ല, ഇതൊക്കെ ഉള്ളൂ കഴിക്കാനായിട്ട്.
Мынау бермейді екен. Маған ақса.
നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഇവരുടെ കൂടെ വേട്ടയാടാൻ വേണ്ടി വന്നതാണ്. വേട്ടയാടാനല്ല, ഇവർ കുതിരയുടെ പാലിറക്കാൻ വേണ്ടിയാണ്. ഇതൊക്കെ ഇവരുടെ കുതിരകളാണ് കേട്ടോ. അപ്പൊ ഇവർ കുതിരകളെ പിടിക്കാൻ വേണ്ടി പോവാണ്. മറ്റേ ചേട്ടൻ പുറകിൽ നിന്ന് കുതിരയെ ഓട്ടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നു. ഇതോ കുതിര ഓട്ടുന്നു കേട്ടോ. പുള്ളിക്കാരെന്തോ പിടിക്കാൻ വേണ്ടി പോവാണ്. ആണല്ലേ, കുതിരകളെ പിടിക്കുന്ന ഈസി അല്ല കേട്ടോ. ഹയ ഹയ ഇതാ. ഓ, അവിടെ വരുമ്പോ നിൽക്കുന്നോ? അമ്മ ഇങ്ങോട്ട് ഓടിക്കാതിരിക്കാൻ. ഇതാണ് കേട്ടോ, ഇതിൻ്റെ അകത്ത് നമ്മളിട്ട് വളച്ച് കയറ്റണം. Hush hush. ഹോയ് ഹോയ്. ഈസി അല്ല കേട്ടോ കുതിര ആക്കുന്നത്. നമ്മുടെ ചേട്ടൻ പോയി പിടിക്കാൻ വേണ്ടി പോവാണ് കുതിരയെ. ആ പയ്യെ പിടിച്ചു, ഒന്നിനെ പിടി. ഓ, അത് ഓടിപ്പോയി കണ്ടോ, അവിടെ ഒന്ന് ഓടിപ്പോയി. ഓ, പിടിച്ചു വയ്ക്കാൻ പാടാണ്. ഈസി അല്ല പരിപാടി. ഈ കുട്ടിക്കാണ് കിടന്ന് ഓട്ടം കൂടുതലാ. എന്താ ഇത് നമ്മളിവിടെ വന്ന് കെട്ടുന്നു. ഒന്ന് വാ, ഇതിലൊന്ന് കെട്ടണം. ആക്ച്വലി ചെറുതിനെയാണ് കേട്ടോ പിടിക്കേണ്ടത്, വലുതല്ല, ചെറുതിനെയാണ് പിടിക്കേണ്ടത്.
എൻ്റെ കൈയെല്ലാം പോയി ഇതിനെ പിടിച്ച്. വിചാരിക്കുന്ന പോലെ അല്ല ഇത്. Slowly slowly. ഓ ശേ, കയ്യിൽ നിന്ന് പോയി. ഓ, അതിനെ പിടിച്ചു. ഇതിൻ്റെ കിക്ക് കിട്ടാതെ നോക്കണം.
Сүт береді, сүт.
സൂത്ത് സൂത്ത്.
Сүт бер.
ആ, ഇതിൻ്റെ പാല് ഇറക്കാൻ വേണ്ടിയാണ്.
Сүт бер.
ഇതിൻ്റെ കുതിരപ്പാൽ ഇറക്കാൻ വേണ്ടിയാണ്. ആദ്യം കൊച്ചുങ്ങളെ എല്ലാവരെയും അവർ പിടിക്കും. എന്നിട്ട് വലിയ ആൾക്കാരെ ഇവിടെ നിർത്തിയിട്ടേക്കും. കാരണം വലിയ ആൾക്കാർ ഓടില്ല കേട്ടോ, കൊച്ചുങ്ങളെ ഇവിടെ കെട്ടി വെച്ചിരിക്കണോണ്ട്. അടുത്ത സ്റ്റെപ്പ് കുതിരകളെ കൊണ്ടുവരാൻ വേണ്ടി ചേട്ടൻ പോയിട്ടുണ്ട്. ചെറിയ കാര്യമല്ല. എല്ലാവരും അച്ഛനും അമ്മയുമായിട്ടാണ് നടക്കുന്നത്. അച്ഛനും അമ്മയല്ല, അമ്മയായിട്ടാണ് നടക്കുന്നത്. രണ്ട് രണ്ടെണ്ണം വെച്ച്. നമ്മൾ ഇനി ഈ മൂന്ന് കുട്ടികളെ പിടിക്കണം. സോ ഇത് എല്ലാം കൂടെ കയറിയാൽ ഭയങ്കര പാടാ, ചെറിയ കാര്യമല്ല. സോ ഇത് ഇറഞ്ഞാൽ ചവിട്ട് കിട്ടും. അല്ലോ, പേടിയാവും. യെസ്, പിടിച്ചു പിടിച്ചു പിടിച്ചു. യെസ്, കയറൊക്കെ വെച്ചുള്ള എന്തൊക്കെ അടമ്പതി. ഓ ഓ, എൻ്റെ അമ്മ. പിടിച്ചു പിടിച്ചു. ഓ അടിപൊളി. അല്ലോ, അവർ ചാണകം എടുത്തിട്ട് ഇതുപോലെ പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. കാരണം എന്ന് പറയുമ്പോൾ ഇത് ഉണങ്ങിയിട്ട് അവരിത് ഉണങ്ങുമ്പോൾ അത് കട്ടായിട്ട് എടുത്തിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടി, തീ കത്തിക്കാൻ വേണ്ടി എടുക്കാനാണ്. ഇവിടെ പാല് കറക്കുന്നുണ്ട്. ഇവിടെ പാല് കറന്നിട്ട് അതിനെ അരിച്ചൊഴിക്കുകയാണ് കേട്ടോ. നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മുടെ യാത്ര ആരംഭിക്കാൻ വേണ്ടി പോവാണ്. കുട്ടാ, റെഡിയല്ലേ ഇന്നത്തെ യാത്രയ്ക്ക്? നല്ല അടിപൊളി സ്നേഹമുള്ള ഫാമിലി ആയിരുന്നു കേട്ടോ. നല്ല രസമുള്ള ഫാമിലി ആയിരുന്നു. നമ്മളിനി റിവർ കഴിഞ്ഞ് അപ്പുറത്തോട്ട് പോവാണ്. നമ്മളിപ്പോൾ ഉള്ള പ്രൊവിൻസ് എന്ന് പറയുമ്പോൾ ബയാൻ ഒൽഗി എന്ന് പറഞ്ഞ പ്രൊവിൻസാണ്. അപ്പുറത്തോട്ട് പോയാൽ പ്രൊവിൻസ് മാറും. അപ്പുറത്ത് മംഗോൾ ആളുകളാണ് കേട്ടോ അപ്പുറത്തെ പ്രൊവിൻസിൽ കൂടുതൽ കാണാനായിട്ട് സാധിക്കുന്നത്. Bye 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 bye. Okay mama, bye bye, see you. Rahmat Rahmat Rahmat.
А, окей.
Okay okay, bye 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 bye.
Окей. Bye bye. Bye bye. Bye bye.
Okay,
Bye bye bye.
സലാം അലൈക്കും.
Unlucky, bye bye.
അങ്ങനെ നമ്മുടെ യാത്ര ആരംഭിച്ചു. പുള്ളിക്കാരൻ്റെ മകൻ നമ്മളെ കുതിരയുടെ ആ ഭാഗത്ത് കൊണ്ടാക്കുവാണ് ക്രോസ് ചെയ്യാൻ വേണ്ടിയുള്ള. എല്ലാവരുടെ കുതിരയെ കയ്യിലും ഒരു കുതിര ഉണ്ട് കേട്ടോ. ഇവര് Slowly. Oh my God. Allah. Slowly എടാ, സ്ലോലി സ്ലോലി എടാ. ഊഫ്, അവന് കൺട്രോൾ വിട്ടുപോയാൽ അവൻ പറക്കും. നമ്മൾ പുഴ ക്രോസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. പുഴ ക്രോസ് ചെയ്യാൻ വേണ്ടി മാത്രം നമ്മൾ പറകോട്ട് സഞ്ചരിച്ചത് 10 കിലോമീറ്ററിനകലെ. അത് തന്നെ ഒരു 2 മണിക്കൂർ എടുത്തു. വെള്ളം കണ്ടാൽ ഇതിന് കളിക്കണം. കണ്ടില്ലേ? ഓ my God, അടിപൊളി. എന്റെ ഷൂസ് പോയേ. എന്റെ ഷൂസ് എല്ലാം നനഞ്ഞു, വെള്ളം ഫുള്ള് ആയി. പോ പോ.
Primero vamos a intentarlo y se quitó los zapatos.
കുഴപ്പമില്ലാന്ന് തോന്നുന്നു കേട്ടോ,
Ya el que tiene más control sobre el caballo y todo, sí, ¿no?
കുഴപ്പമില്ലാന്ന് തോന്നുന്നു കേട്ടോ.
Ya no pasa muy seguido, pero este es uno de los más grandes que va a ser porque no sabemos qué tanto va a cruzar y nosotros esto solo sería muy, muy difícil hacerlo.
നമ്മളിവിടെ ഷൂസൊക്കെ വെച്ചു. ഒരു മിനിറ്റ്, കയറട്ടെ കയറട്ടെ. Okay, let's go let's go. Oh oh oh, നല്ല തണുപ്പ് കേട്ടോ.
Pero sabemos que nosotros maletas y esto se va a mojar.
ആ my phone.
Анда қалтаңа не?
Okay, കാരണം പുഴയിൽ മുങ്ങും കേട്ടോ, നല്ല ആഴമുണ്ടെന്ന് തോന്നുന്നു ഇവിടെ. ഓ
Oh my God, Allah. Very cold. Oh. Ah. Ah. Ooh. Ooh. Ah. Oh. Oh my God. Ah, very cold. Oh, freezing. Woo-hoo. Ah! Woo-hoo! Paparazzi! Woo-hoo! Ah! Very cold! Woo-hoo! Ah! Oh my God. Oh. Ooh. ആ, എന്റെ കാല് തണുക്കല്ലേ പടച്ചോനെ. എന്റെ കാല് തണുക്കുന്നു പടച്ചോനെ. Soon, soon we will reach. ആ, പേടിക്കണ്ട പേടിക്കണ്ട. ആ, ഓ യെസ്. വാ, നമ്മൾ കയറി കര കയറി വരുന്നു. ആ, എൻ്റെ കാലൊക്കെ തണുത്തു കേട്ടോ. ആ, ഫ്രീസിങ് ഫ്രീസിങ്. അയ്യോ, എൻ്റെ കാലൊക്കെ തണുത്ത് വാരി ഇവിടെ. പപ്പരാസി, ഞങ്ങൾ വെള്ളത്തിലിടാ കുട്ടാ. Oh my God. Better reach. Oh, നമ്മളങ്ങനെ. വാ. ആ, ഓ my God. പടച്ചോനെ. ആ, എൻ്റെ കാല് തണുത്തു. ആ ആ, നീ മേടിച്ച് വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇറങ്ങട്ടെ. വെയിറ്റ് വെയിറ്റ്. ആ, എൻ്റെ കാലൂടെ. ഊഫ്. ആ ആ, ഫുള്ള് വെള്ളം എൻ്റെ പള്ളി. നനഞ്ഞ് കുളിച്ച്. കുട്ടാ, സന്തോഷായാടാ? ഏ
Rahmat, Rahmat.
Rahmat Rahmat.
Rahmat, Rahmat.
Bye bye.
Quiero que vean todo lo que se van a sumergir porque es
Help us to cross the river and they are living. അവർ നമ്മളെ സഹായിച്ചിട്ട് അവർ പോന്നു. അവർ പോയപ്പോൾ നല്ല ആഴമില്ലല്ലോ, നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല ആഴമായിരുന്നു. ഊഫ്, കാലൊക്കെ തണുത്ത് വിറച്ചു. Ready for the journey?
Yes. I'm so happy, if we don't meet them, I don't know how we can make it.
Yeah, exactly.
For us, this will be impossible, I mean.
Yeah.
ഇതാ കണ്ടില്ലേ, ഇതിലൂടെയാണ് ഇങ്ങനെ പോകുന്നത്. വാ, ഇനി നമ്മൾ പോവേണ്ടത് ഈ കാണുന്ന മലനിരകളുടെ ഇടയിൽ കൂടെയാണ് കേട്ടോ നമ്മൾ പോവേണ്ടത്. നമ്മൾ പോകാൻ ശ്രമിച്ചത് ആ കാണുന്ന മലകൾക്ക് ഇടയിൽ കൂടെയാണ്. പക്ഷെ അവിടെ റോഡ് ഇന്നലെ ക്ലോസ്ഡ് ആയിരുന്നു. അങ്ങനെ അവർക്ക് ഇനി വീണ്ടും രണ്ട് റിവറും കൂടെ ക്രോസ് ചെയ്തിട്ട് വേണം അപ്പുറത്തെത്താനായിട്ട്. അപ്പുറത്ത് കാണുന്നത് നമ്മുടെ കസാക്ക് വംശജരുടെ സ്ഥലങ്ങൾ, പ്രൊവിൻസ്, അതായത് ബയാനുൽഗി എന്ന് പറഞ്ഞ പ്രൊവിൻസ്. ഇത് ഉബ്സ് എന്ന് പറഞ്ഞ വേറൊരു പ്രൊവിൻസ്. ഇനി അങ്ങോട്ട് മംഗോൾ ആളുകളാണ് കേട്ടോ. മംഗോളിയൻസ്, the real Mongol tribe ആയിട്ടുള്ള മംഗോളിയൻസ് ആണ്. അപ്പുറത്ത് നമ്മുടെ കസാക്ക് ട്രൈബ് ആയിട്ടുള്ള മംഗോളിയൻ നാഷണാലിറ്റീസിനെയാണ് നമ്മൾ ഇത്രയും നാൾ പരിചയപ്പെട്ടത്. കസാക്കുകാർ നല്ല ആൾക്കാരായിരുന്നു കേട്ടോ, നല്ല ആളുകളായിരുന്നു. മംഗോളിയൻസും നല്ല ആളുകൾ തന്നെയാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ മംഗോളിയൻസിൻ്റെ കൂടെയൊക്കെയാണ് സ്പെൻഡ് ചെയ്തത്. അവിടെ ഒരു മംഗോളിയൻ ഹട്ട്, മംഗോളിയൻ ട്രൈബിൻ്റെ ഒരു ഹട്ടാണ്. അവരവിടെ എത്തിയിട്ടുണ്ട് അവസാനം. Bye bye. നമ്മുടെ മംഗോളുകാരുടെ ഹട്ടും കറൊക്കെയാണ്. കാറൊക്കെ അവർ മൂടിയിട്ടേക്കുന്നുണ്ടോ, അവർ ഉപയോഗിക്കാത്തതുകൊണ്ടാണ്. ഇവിടെ നമ്മുടെ പപ്പാസീത്തോനെ പോലെ വേറൊരു കുതിര. പപ്പാസീത്തോ ആണ് പ്രായമുള്ള പുള്ളിക്കാരൻ. ഇവന് 6 വയസ്സേ ഉള്ളൂ. പപ്പാസീത്തോയ്ക്ക് 8 വയസ്സുണ്ട്, പാപ്പരാസിക്ക് 6 വയസ്സുണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ കുരുത്തക്കേടുണ്ട് ചെറുതായിട്ട്. ഇനി ഫാസ്റ്റ് മോഡിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് പോകണം, സമയമില്ല. ഓട് ഓട്, കോ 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 കോ. വെള്ളത്തിൻ്റെ ഇത് ഇവിടെയും തീർന്നില്ല. പക്ഷേ പ്രശ്നം അതല്ല, ഇത് കൊഴിഞ്ഞു പോകുന്ന വെള്ളമാണ്. ഇനി പേടി വരും കേട്ടോ. പക്ഷെ വലിയ ദൂരമില്ലാത്തതുകൊണ്ട് ആണെങ്കിൽ വെള്ളം കുടിച്ചോ കുടിച്ചോ, ആവശ്യം പോലെ കുടിച്ചോ കുടിച്ചോടാ. കുടി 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 പട്ടി. ആൻറ്റേ ആൻറ്റേ, ഓ ഓ ഓ, ആൻറ്റേ. ഈ പട്ടി കാരണം മനുഷ്യൻ്റെ സമാധാനം പോയി. അല്ലാ, ഒന്നുമില്ലാടാ. അപ്പോ aunty, go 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 go, wait wait wait, don't go. Oh കാലൊക്കെ ഇളകി അവൻ്റെ. ഓ വെയിറ്റേ, ഒരു ബ്രേക്ക് എടുക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങി നടക്കുക. എൻ്റെ ബാക്ക് ഫുള്ള് മുറിഞ്ഞു, വീണ്ടും പ്രശ്നമായി കേട്ടോ.
നല്ല കാറ്റ് തുടങ്ങിയിട്ടുണ്ട്, വൈകിട്ടത്തെ കാറ്റ്. സമയം 3 മണി. നമ്മൾ ഈ മല കഴിഞ്ഞു. ഇനി കാണുന്നത് നമ്മുടെ അടുത്ത പ്രൊവിൻസാണ്. സോ അങ്ങ് ദൂരെ 13 കിലോമീറ്റർ അപ്പുറത്താണ് വെള്ളമുള്ളത്. ഇനി അങ്ങോട്ട് വേണം നമുക്ക് പോകാനായിട്ട്. വെള്ളം കുടിക്കണം, നമുക്ക് വല്ല ഫുഡ് കൊടുക്കണം നമ്മുടെ കുതിരകൾക്ക്. ഓ നല്ല തണുപ്പ് കുട്ടാ. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ. ചില യോട്ടുകളൊക്കെ ഇരിക്കുന്ന കാഴ്ച ഉണ്ടോ? ഫുള്ള് മലയുടെ ഇടയ്ക്കായിട്ട്. ചെറിയ മലയല്ല, ഇവിടുത്തെ മലയുടെ വലിപ്പം കണ്ടോ? അതോ ഇത്രയും വലിയ മലയുടെ ഇടയ്ക്കാണ് കേട്ടോ. നേരത്തെ കണ്ട ഹട്ടിലെ അവരുടെ ആടുകളാണ്. ഇവിടെ അവരുടെ മംഗോൾ ചേട്ടനാണ് കേട്ടോ. ഇവർ മംഗോളിയൻസ് ആണ്. അവരുടെ ഡ്രസ്സ് കണ്ടില്ലേ, മംഗോൾ ട്രൈബ്. ഹലോ, അപ്പൂപ്പനാണ് കേട്ടോ. ഹലോ, യെസ്, മിന്ദുഗു മിന്ദുഗു. Yeah yeah. <laughs> India, India, Indigis.
Аа?
Man, Indigis, Mind Indigis.
Мэдэхгүй шүү дээ.
Metacol? India, India.
Э.
Me India.
Энэ юу юм?
Yo, camera, camera. Hello. <laughs>
Тэгээд өөр номгон байна уу?
പുള്ളിക്കാരൻ ആട്ടിടയനാണ്. പുള്ളിക്കാരനൊന്നും ഓൽഗി, ഓൽഗി,
Аа, ойлгоо юу?
ഓൽഗി, ulaanbaatar.
Аа.
പാവം എൻ്റെ പാപ്പരാസി തളർന്നു കേട്ടോ. വിശക്കുന്നു എന്ന് തോന്നുന്നു. പാറയൊക്കെ പോയി നക്കി തിന്നണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ 10 കിലോമീറ്റർ കഴിഞ്ഞാൽ നിനക്ക് പച്ചപ്പുല്ല് തരാം. നല്ല വിശപ്പ്, കുക്ക് ചെയ്യാൻ മടി. അതുകൊണ്ട് നമ്മളൊരു ഹട്ടിലോട്ട് വന്നു, ഒരു യോട്ടിലോട്ട് വന്നു. എന്നിട്ട് അവരുടെ കിച്ചണിൽ നിന്ന് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു നമ്മുടെ സാധനങ്ങളൊക്കെ വെച്ചിട്ട്. കാരണം നമ്മുടെ ഗ്യാസ് ഇതിന് ചില പ്രശ്നങ്ങളുണ്ട് കേട്ടോ. ആ കുതിര അന്ന് ചവിട്ടി പൊട്ടിച്ചുകൊണ്ട് ഒരാളുണ്ടോ? ഹലോ ഹലോ, ഉറങ്ങുവാണോ? ഇറങ്ങി നോക്കട്ടെ ഇനി. Hello hello, hi, is that your hut? Your this one? This is your house? Go, go.
Юу ойлгохгүй байна уу? Юу?
Mongol?
Монгол Монгол.
Hi. India, Indigis. This your hut? Mana? Oh, we want to cook food, cook food. Food.
Хаанаас юу вэ?
India, India.
Инда.
India. We have food, food there.
ആ Okay,
Тийш очиж. Би яа.
ഇവിടെ കുറച്ച് മംഗോൾ ആളുകൾ അവരുടെ ഹട്ടുണ്ടാക്കുവാണ് കേട്ടോ. ഹലോ, ഹായ്. അവരെന്നെ അദൃശ്യ, സോറി മാസ്ക് മാറ്റട്ടെ, അവരെന്നെ അദൃശ്യനെ പോലെ ഇങ്ങനെ നോക്കുവായിരിക്കും. ഞാൻ ഇത് വിട്ടിട്ട് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ അവരുടെ യൊട്ട്, അതായത് ഗറുണ്ടാക്കുന്നത്. Hi, India, India, me India, me India, ഇൻഡിഗീസ്, ഇൻഡിഗീസ്. ഇങ്ങനെയാണ് കേട്ടോ അവർ കവർ ചെയ്യുന്നത്. ഇതാ ആദ്യം അവർ അതുപോലുള്ള കമ്പുകൾ വെച്ചിട്ട് അത് ഫുള്ള് മറയ്ക്കും. ഹലോ
Хаанаас хаанаас
ഹലോ, അവരെല്ലാവരും ചിരിക്കുകയാണ് കേട്ടോ എന്നെ കണ്ടിട്ട്, എന്തോ നോക്കി ചിരിക്കുക.
ирж.
ഇതാണ് കേട്ടോ അവരുടെ ഹട്ട്. ഇതുപോലെയാണ് അവരുണ്ടാക്കുന്നത്. ഇനി ഈ കാണുന്ന കിച്ചണിൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് അവർ അതിൻ്റെ നടുക്ക് അവിടോട്ട് വയ്ക്കും. ഇതാ കണ്ടില്ലേ? Oh, can I see 1 minute, can I see?
Энэ дотор юм байхгүй.
ഇതാ ഇങ്ങനെയാണ്, കണ്ടില്ലേ? ഇങ്ങനെയാണ് അവരുടെ നൊമാഡിക് ഹട്ട് യൊട്ടുകൾ ഉണ്ടാക്കുന്നത്. ഇവരുടെ വീട്ടിലാണ് വന്ന് ചോദിച്ചത് നമുക്കിവിടെ. ഇവിടെ ഹലോ, ഹായ് ഹായ്. നമ്മളിവിടെ കുതിരയെ കെട്ടിക്കൊണ്ടിരിക്കും. നമ്മൾ കുതിരയെ അവിടെ സൈഡാക്കിയിട്ട് ഹട്ടിലോട്ട് വന്നിട്ടുണ്ട്. Hello, can we come? ഭയങ്കര കാലിയായിട്ടുള്ള. ഹലോ, ഓക്കെ, ഹായ് മാമ. അയ്യോ, അപ്പം നമുക്കിവിടെ വന്നപ്പം തന്നെ പാല് വന്നു. അവിടെ ഇറച്ചി എരിയുവാണെന്ന് തോന്നുന്നു. നമുക്ക് വേണ്ടിയാണോ? നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്, നമുക്ക് വേണ്ടി സാധനങ്ങൾ എടുക്കുവാണ്. Name name.
Аа, бичээд өөрийнхөө нэрийг
Oh, okay okay okay. പേരും ഇതൊക്കെ എഴുതുന്ന ഡിക്ഷണറിയാണ്. ബൈദ്ല ബൈദ്ല ബൈദ്ല.
баярлалаа, баярлалаа гэж.
എന്തോ തന്നു കേട്ടോ, നമുക്ക് എന്തോ എഴുതി തന്നു. അമ്മൂമ്മയുടെ ഗിഫ്റ്റായിട്ട് തന്നതാണ്.
За, тэр бичиж чадсан юм уу?
Okay okay, thank you ബൈദ്ല.
За.
Food ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ചേച്ചിയുടെ അടുത്ത് പറയുന്നതിന് മുമ്പ് തന്നെ ചേച്ചി ആ ചോറെടുത്ത് റൈസ് എടുത്ത് ആ ചിക്കൻ്റെ അകത്തിട്ടു കേട്ടോ, മീറ്റിൻ്റെ അകത്തിട്ടു. പിന്നെ ഞാനൊരു കോൺ അതിൻ്റെ അകത്തെടുത്തിട്ടു. എല്ലാം കൂടെ കൊണ്ട് വളപുള വള വള വളായി. ഫസ്റ്റ് ഇവരൊരു മീറ്റിൻ്റെ ചെറിയൊരു കഷ്ണം മുറിച്ചിട്ട് അതിൻ്റെ അകത്തോട്ടിടും. Yeah, you can, I will take. Okay. എന്നിട്ട് മുതിർന്ന ആൾക്കാർക്ക് ഒരു ഇതുപോലുള്ള പീസ് കൊടുക്കും.
Та энэ дээр тавьж чад.
ഇതാണ് കേട്ടോ. ആദ്യം അവർക്ക് ചെറിയ പീസ് എടുത്ത് ആ തീരെ അകത്തെടുത്ത് ഇടും കേട്ടോ. പാടുപെട്ട് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചതാണ്, ആൻറ്റി കുളമാക്കി. നമ്മൾ കുറച്ച് മസാലയും സംഭവങ്ങളൊക്കെ ചേർത്ത് അത്യാവശ്യം സംഭവം റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഇറച്ചി പീസാണ് ഞാൻ അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തത്. ഇതൊക്കെയാണ് മംഗോളിയൻ ഭക്ഷണങ്ങൾ.
പക്ഷേ അവിടെ ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവർക്കും വേണ്ടി.
Оо.
അയ്യോ, സോറി സോറി.
Тэгээд
അവിടെ വേറൊരാൾ വന്ന് അവർക്ക് നമ്മൾ ഈ പേസ് ഹോഫ്തോ but this goal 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 and
I
Гол голын хажууд очиж
Mm-hmm.
okay.
унтнаа гэж юм шиг.
Yes.
Rahmath, sorry, Rahmath എന്ന് ബൈത്തല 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 മമ്മ ബൈത്തല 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 മമ്മ ബൈത്തല
Bella, Bella.
Юу баярлалаа.
ബൈത്തല. ഓക്കെ, അങ്ങനെ നമ്മൾ അയ്യോ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. കുട്ടാ പോവാം.
La noche.
ഒന്നും കഴിച്ചുമില്ല. പറഞ്ഞ രണ്ടടി കൊടുക്കണം കേട്ടോ. ഒന്നും കഴിക്കുകയില്ല. എന്നിട്ട് വിശന്നവനെ പോലെ കിടന്ന് അഭിനയിക്കും കേട്ടോ. അവൻ ഫുള്ള് കഴിച്ചുകൊണ്ടിരിപ്പുണ്ട്. പപ്പാസീത്തോ കഴിക്കണ്ടേ? നീ ഒന്നും കഴിക്കല്ലോ കൊച്ചു കുട്ടോ. ഒന്നും കഴിക്കല്ലേ? Bye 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 bye. ക്ഷീണിച്ചു പോ പോ. ഞാൻ റോക്കറ്റ് പോലെ പറക്കുവാണ് കേട്ടോ ഈ കുതിരയിൽ. കാരണം ഇവൻ ഭയങ്കര സ്പീഡാ. അയ്യോ ചുമരി ചുമരി, ഞാൻ അടുത്തോട്ട് പോകില്ലടോ, അങ്ങോട്ട് പോടോ. ഹലോ, ഒരു പുള്ളിക്കാരൻ എന്നെ കിടന്ന് വിളിക്കുവാണ്. എനിക്ക് എന്തിനാണ് വിളിച്ചതെന്ന് മനസ്സിലായി. കിടന്ന് പറന്ന് പോകണം എന്തിനാന്ന് പറഞ്ഞ് വിളിച്ചതാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ബൈക്കിലൊക്കെ പോകില്ലേ ചേട്ടന്മാരല്ല പയ്യന്മാർ പോകില്ലേ, അപ്പോൾ അപ്പൂപ്പന്മാരൊക്കെ കിടന്ന് വിളിക്കൂലേ എന്തിനാ ഇത്ര സ്പീഡിന് പോണേന്ന്. അതുപോലെയാണ് എന്നെ. Hello hello hi. ഇത് പുള്ളിക്കാരൻ്റെ ദേഷ്യമൊക്കെ മാറി കേട്ടോ ഇപ്പോൾ. Hi Mahin, hello. India India, yes India India.
Yeah.
ഇവിടെ ആൻറ്റി ഹലോ ഹായ്. ആൻറ്റി പാല് ഉറക്കമാണ്. ഭക്തോ English English, yes yes yes. Bayanolgi Bayannur Khovd Ulaanbaatar.
Одоо ховд.
അത്താ അത്താ ഹഫ്ത ഹഫ്ത. എല്ലായിടത്തും പുഴയുടെ അടുത്തായതുകൊണ്ട് ധാരാളം ഇതുപോലെ യോട്ട്സുകൾ കാണാം. ഇവിടെ കുറേ കുതിരകൾ ആ ഭാഗത്ത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് നമ്മുടെ സൂര്യാസ്തമയത്തിൻ്റെ ഇതാണ് കേട്ടോ, റിഫ്ലക്ഷനാണ് നിങ്ങളവിടെ കുതിരകളുടെ മുകളിൽ മലയിൽ കാണാൻ സാധിക്കുന്നത്. നമ്മൾ അങ്ങോട്ടാണ് കേട്ടോ പോകുന്നത്, ആ ഭാഗത്തോട്ട്. You are my king.
എൻ്റെ പള്ളി പറക്കണ്. ഇവാരാ സൂപ്പർമാനാ? എൻ്റെ അമ്മോ, എൻ്റെ അമ്മ, ഹലോ, മതി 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 മതി. എൻ്റെ അമ്മോ, എൻ്റെ പള്ളി, എന്തൊരു സ്പീഡാ. നീ ആരാ? എൻ്റെ അമ്മോ, ഇവൻ വന്ന സ്പീഡ് കാണണം കേട്ടോ. സ്പീഡിന് മിടുക്കനാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവനാ, കാരണം പറക്കും കേട്ടോ. വേണമെന്ന് വെച്ചാ എനിക്ക് തോന്നുന്നു ഒരു 2-2.5 കിലോമീറ്റർ അകലെ കിടക്കുവാണ്. ഞാൻ ഒരു 3 മിനിറ്റ്, മൂന്നില്ല 2 മിനിറ്റ് കൊണ്ട് ഇവിടം വരെ എത്തി. ആ കുട്ടാ, you are my baby boy. Sundara, camping പ്ലേസിലോട്ട് പോ, ടെൻ്റടിക്കാൻ വേണ്ടി പോ. അവിടെ സൂര്യാസ്തമയം, വാ അടിപൊളി. നിങ്ങൾക്ക് ഈ ക്യാമറയിൽ കൂടെ നല്ലപോലെ കാണാൻ പറ്റൂലോ. നമ്മളങ്ങനെ പുഴയിൽ കൊണ്ടുവന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി പോവാണ്. നമ്മളിവിടെ എവിടെയെങ്കിലും ഒന്ന് ക്യാമ്പ് ചെയ്യാനുള്ള ഒരു പരിപാടിയാണ്. അങ്ങനെ ഈ കാണുന്ന സ്ഥലത്ത് ഇന്ന് വന്ന് ക്യാമ്പ് ചെയ്യാനായിട്ട് പോകുന്നു. ദാ അവിടെ നമ്മുടെ ഒരു കുതിരയെ കെട്ടി, ഇവിടെ ഒരു കുതിരയെ കെട്ടി. ഇനി ഈ കാണുന്ന മനോഹരമായിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ ഇന്ന് രാത്രി ടെൻ്റ് അടിച്ച് കിടക്കാൻ വേണ്ടി പോകുന്നത്. ഓ, ഇന്ന് നമുക്ക് ഫുൾ മൂണാണ് കേട്ടോ ഇവിടെ. ദാ ഫുൾ മൂൺ കേട്ടോ. വാവ്, ഫുൾ മൂണിൽ നമ്മളിന്ന് കറക്റ്റ് ഇവിടെ ഇങ്ങനെ ഇവിടെ ടെൻ്റ് അടിച്ച് കിടക്കുന്നു. അങ്ങനെ മോക്ക് കഴുകി വല്ലേച്ചു. ഇതാ ഈ കാണുന്ന ടെൻറ്റിൽ കിടക്കാൻ വേണ്ടി പോവാണ്. ഇത് തന്നെയാണ്. അപ്പോൾ നമുക്കിനി നാളെ കാണാം. പക്കലം, ബൈ.